നമ്മളിന്ന് കാണിക്കാൻ വന്ന പ്രോപ്പർട്ടിക്ക് ശരിക്കും എനിക്കൊരു ഇൻട്രോ വീഡിയോ ചെയ്യാൻ അഭികാമ്യമായിട്ടുള്ള ലൊക്കേഷൻ ഇതല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ അടുത്തൂടെ വന്നുകൊണ്ട് ഇവിടെ എടുത്തു എന്നേ ഉള്ളൂ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ റോഡ് വരുന്നത് നമ്മുടെ ശ്രീകാര്യം engineering college അവിടെ നിന്ന് ആക്കുളത്തേക്ക് പോകുന്ന റോഡാണ്. അവിടെ നിന്ന് ഇങ്ങനെ വലത്തോട്ട് തിരിഞ്ഞാൽ കട്ടേല പോകുന്ന റോഡാണ് കേട്ടോ. ഇതാ ഇവിടെയായിട്ട് ഷാനൂർ ഹോംസിൻ്റെ സ്കൈ വില്ല എന്ന് പറഞ്ഞൊരു പുതിയ പ്രോജക്റ്റൊക്കെ വരുന്നുണ്ട്. അതിലേക്കുള്ള ആരോയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒത്തിരിയധികം ഫ്ലാറ്റുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. ഞാൻ ഈ ഇൻട്രൊഡക്ഷൻ്റെ കാര്യം പറയാൻ കാരണം നമുക്ക് ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ നിഷിൻ്റെ അടുത്താണ്. ആക്കുളം നിഷിൻ്റെ അടുത്തേക്ക് ചെന്ന് കയറും. ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൻ്റെ അടുത്തൂടെ നിഷിൻ്റെ അടുത്തേക്ക് കയറും. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇവിടെ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം നാനൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ല പ്രീമിയം ലൊക്കേഷനാണ്. കാരണം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരിയധികം റെസിഡൻഷ്യൽ ലൊക്കേഷൻസ്, റെസിഡൻഷ്യൽ പ്രോജക്ട്സ്, ഏത് വലിയ ബിൽഡർ എടുത്താലും അവരുടെ എല്ലാവരുടെയും റെസിഡൻഷ്യൽ പ്രോജക്ട്സ്, ഫ്ലാറ്റുകളും വില്ലാസും നമുക്ക് ഈ ഒരു ലൊക്കേഷനിലായിട്ട് ചുറ്റുവട്ടത്തായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊരു പ്രൈം ലൊക്കേഷനാണ്. കാരണം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് ശ്രീകാര്യം ഈസിലി കയറാം, ഉള്ളൂർ പോകാം. അപ്പോൾ അതുവഴി സിറ്റിയിലേക്ക് പെട്ടെന്ന് കയറാൻ സാധിക്കും. ആക്കുളം വഴി ലുലു മാള്, ഇൻഫോസിസ്, അങ്ങനെ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള കമ്പനികളിലേക്കും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും ഈ ലൊക്കേഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു വിഷ്വലൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്ക് നാല് സെൻറ്റിനകത്ത് വരുന്നൊരു പ്ലോട്ടാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. ദേ ഈ റോഡിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു നാനൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും നമുക്ക് ഫുള്ളായിട്ട് സൗപർണികയുടെയൊക്കെ ഫ്ലാറ്റ്സ് കാണാൻ സാധിക്കും. ദേ ഇടത് ഇടതുവശത്തായിട്ട് സൗപർണികയുടെ സാൻഡൽ ടവർ എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് ദേ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് വലതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സൗപർണികയുടെ പുതിയ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് ഫ്ലാറ്റ്സ് ഉണ്ട്. പിന്നെ ഈ റോഡിൻ്റെ വീതി ഉണ്ടോ, നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഫ്ലാറ്റുകൾ വരണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് അതിന് റോഡ് ആക്സസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം റോഡിനൊരു മിനിമം വിട്ടുണ്ടെങ്കിലേ ഫ്ലാറ്റുകൾക്ക് പെർമിഷൻ കിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്കും ഗുണമാണ്, നമ്മുടെ പ്രോപ്പർട്ടിക്കും അത്രയും നല്ല വൈഡായിട്ടുള്ള റോഡാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അടുത്തൂടെ വരുന്നത്. ഇതേ കാണുന്നത് സൗപർണികയുടെ ഫ്ലാറ്റ്സ് ആണ് കേട്ടോ. അതിനകത്ത് നമ്മളൊരു പ്രോപ്പർട്ടി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇത് അടുത്ത് വരുന്നത് ഷാനൂറിൻ്റെ ഒരു സ്കൈ വില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. കണ്ടോ, നല്ല വൈഡ് റോഡാണ്, നല്ല അടിപൊളിയല്ലേ. ഇനി നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് നോക്കുകയാണെങ്കിൽ തന്നെയും അതിനകത്തുള്ള ഇൻറ്റേർണൽ റോഡ് നല്ല വിട്ടിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിൽ വിട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ റോഡിൽ നിന്ന് നമ്മുടെ മൂന്നാമത്തെ പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. കണ്ടോ, ഈ ഇറക്കം ഇങ്ങനെ ഇറങ്ങി പോകുമ്പോഴത്തേക്കും നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ പ്ലോട്ട്.
നമുക്ക് ആ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ശ്രീകാര്യത്ത് നിന്ന് ആക്കുളം പോകുന്ന ആ റോഡിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ മാത്രമേ നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്കിവിടെ നിന്ന് ആ റോഡ് നേരെ തന്നെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൻ്റെ അടുത്തൂടെ നിഷിൻ്റെ അടുത്ത് നിന്ന് കയറാൻ സാധിക്കും. അത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഈ കാണുന്ന നാല് സെൻറ്റിനകത്ത് വരുന്ന ത്രീ പോയിൻറ്റ് നയൻ സെൻസാണ്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. നിങ്ങൾക്ക് ഇനി വന്നു കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യും. ഇതിൻ്റെ ഓപ്പോസിറ്റ് നോക്കി ഇവിടേക്ക് ഇപ്പോൾ അടുത്തൊരു വീടിൻ്റെ വർക്ക് ഇതാ ഫൗണ്ടേഷന് കുഴിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വർക്കൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ മേളിലേക്കുള്ള പ്ലോട്ടുകളൊക്കെ പല ആൾക്കാർ ഇതുപോലെ വാങ്ങിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതും ഭാവിയിലൊക്കെ വീടുകൾ ഉടനെ തന്നെ വരുന്ന രീതിയിലുള്ള ലൊക്കേഷനാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇവിടെ ഒരു പക്ക റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് I T കമ്പനികളിലെ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ഒൻപതര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല നീറ്റ് പ്ലോട്ടാണ്, നീറ്റ് ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും.